അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പരിശുദ്ധമാക്കപ്പെട്ടിട്ടുള്ള പുണ്യ റജബ് നമ്മളിൽ നിന്നും വിടവാങ്ങാൻ ഇനി കുറഞ്ഞ ദിവസങ്ങൾ മാത്രമാണ് നമുക്ക് മുമ്പിലുള്ളത്. തീ പാറും വേഗത്തിൽ നമ്മുടെ ഏത് ആഗ്രഹവും പെട്ടെന്ന് നിറവേറി കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഏഴ് ദിവസം തുടർച്ചയായിട്ട് അസ്മാഉൽ ഹുസ്നയിലുള്ള ഈ ഒരു അത്ഭുതകരമായിട്ടുള്ള ഇസ്മിനെ നൂറ് പ്രാവശ്യം ചൊല്ലുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഏഴ് ദിവസത്തിനുള്ളിൽ തന്നെ നിങ്ങളുടെ ആഗ്രഹം നടന്ന് കിട്ടിയിരിക്കുന്നതായിരിക്കും ഇൻഷാ അള്ളാഹ്. ചൊല്ലുമ്പോൾ നിങ്ങൾക്ക് ആത്മാർത്ഥതയോടുകൂടി അള്ളാഹുവിങ്കൽ ഉറച്ച വിശ്വാസത്തോടു കൂടിയായിരിക്കണം ഈ ഒരു ഇസ്മിനെ ചൊല്ലേണ്ടത്. ഒരു ആഗ്രഹമാണോ നിങ്ങൾക്ക് നടന്ന് കിട്ടേണ്ടത്, ആ ഒരു ആഗ്രഹത്തെ നിങ്ങൾ മനസ്സിൽ നിയ്യത്താക്കി ഉറപ്പിച്ച് വെക്കേണ്ടതാണ്. അതുപോലെ ഉത്തരം കിട്ടും എന്ന ഒരു ആത്മവിശ്വാസം നിങ്ങളുടെ മനസ്സിൽ ഉണ്ടായിരിക്കുകയും വേണം. റബ്ബ് നിങ്ങളിലേക്ക് ആ ഉത്തരം നൽകും എന്ന ഉറച്ച വിശ്വാസത്തോടു കൂടിയായിരിക്കണം ചൊല്ലേണ്ടതും. തുടർച്ചയായിട്ടുള്ള ഏഴ് ദിവസം ഈ ഒരു ഇസ്മിനെ ഇശാ മഗ്‌രിബിന് ഇടയിൽ നൂറ് വട്ടം ചൊല്ലുക. ഇത് നിങ്ങൾ പതിവാക്കി ചൊല്ലുകയാണെങ്കിൽ തീർച്ചയായിട്ടും അള്ളാഹു തആല നിങ്ങളുടെ ജീവിതത്തിൽ റഹ്മത്തും ബർക്കത്തും കോരിച്ചൊരിഞ്ഞുകൊണ്ടേയിരിക്കുന്നതായിരിക്കും. ഏഴ് ദിവസം നിയ്യത്തോടു കൂടി നൂറുവട്ടം നിങ്ങൾ ഈ ഒരു ഇസ്മിനെ ചൊല്ലുകയാണെങ്കിൽ ദാരിദ്ര്യമെന്ന് പറയുന്ന സംഭവം അള്ളാഹു തആല നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും ഇല്ലാതെയാക്കും. എത്ര ലക്ഷങ്ങളോളം നിങ്ങൾക്ക് കടങ്ങളുള്ള വ്യക്തിയാണെങ്കിലും ആ ഒരു കടം റബ്ബ് നിങ്ങൾക്ക് വീട്ടിത്തരുന്നതാണ്. എത്ര ചെറിയതും എത്ര വലിയതുമായ രോഗങ്ങൾ കൊണ്ട് നിങ്ങൾ കഷ്ടപ്പെടുന്നുണ്ടെങ്കിലും ആ രോഗത്തെ അള്ളാഹു തആല പെട്ടെന്ന് ഇല്ലാതെയാക്കുന്നതാണ്. മക്കളില്ലാതെ വിഷമിക്കുന്നവർക്ക് പെട്ടെന്ന് മക്കളെ കിട്ടുന്നതായിരിക്കും. സ്വാലിഹീങ്ങളായ മക്കളെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. വിവാഹം പെട്ടെന്ന് ശരിയാകുന്നതിന് വേണ്ടിയിട്ടും വീടില്ലാത്തവർക്ക് വീട് കിട്ടുന്നതിനും കച്ചവടത്തിൽ പുരോഗതി ഉണ്ടാകുവാനും മക്കൾക്ക് നല്ല വിദ്യാഭ്യാസം കിട്ടുവാനും മക്കളുടെ സ്വഭാവം നന്നാകുവാനും പരീക്ഷകളിലൊക്കെ നല്ല മാർക്ക് കിട്ടുവാനും അങ്ങനെയുള്ള നമ്മുടെ എല്ലാ ഹലാലായിട്ടുള്ള മുറാദുകളെയും പെട്ടെന്ന് നമുക്ക് ഹാസിലായി കിട്ടുന്നതിനും തീ പാറും വേഗത്തിൽ തന്നെ നമ്മുടെ ആഗ്രഹം നമുക്ക് നടന്ന് കിട്ടുന്നതിനും ഈ ഒരു ഇസ്മിനെ നൂറ് വട്ടം എണ്ണം പിഴക്കാതെ ചൊല്ലി നോക്കുക. ഇൻഷാ അല്ലാഹ് നമ്മളെല്ലാവരും ചൊല്ലേണ്ട ഇസ്മ യാ ബാരി ഉ യാ അല്ലാ എന്നതാണ്. യാ ബാരി ഉ യാ അല്ലാ എന്നത് നൂറ് വട്ടം ആത്മാർത്ഥമായിട്ട് ചൊല്ലിയാൽ ഏഴ് ദിവസമാകുമ്പോഴേക്കും നമ്മുടെ ആഗ്രഹം നമുക്ക് റബ്ബ് നടത്തി തരുന്നതായിരിക്കും ഇൻഷാ അല്ലാഹ്. ഈ ഒരു കാര്യം നിങ്ങൾ മറ്റുള്ളവരുമായിട്ടൊന്ന് പങ്കുവെക്കുക. പുതിയൊരു അറിവുമായിട്ട് അടുത്ത ക്ലാസ്സിൽ വരാം. അസ്സലാമു അലൈക്കും.